എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ജയനും അജയനും കൂടി കമ്പനിയിലെ ഫയൽസൊക്കെ നോക്കുവാണ്. അന്നേരം അജയൻ പറയുന്നുണ്ട്, എടാ ആനി അടിച്ചു കയറി വരുന്നുണ്ടല്ലോ, അവൻ്റെ ബ്രാഞ്ചാണ് ഇപ്പോൾ ഏറ്റവും മുൻപന്തിയിൽ പോകുന്നത്, അവൻ ഇത്രയും നന്നായിട്ട് ബിസിനസ്സിൽ പെർഫോം ചെയ്യുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു എന്ന് ജയൻ പറയുമ്പം അജയൻ പറയുന്നുണ്ട്, ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയത്, അവൻ എം ബി എ പഠിച്ചത് വെറുതെയാണ് എന്ന് ഞാൻ കരുതിയത്, ഇപ്പോഴാണ് അതിനൊക്കെ ഒരു ഫലം ഉണ്ടായത് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേക്കും അങ്ങോട്ട് ആദർശം ഇറങ്ങി വരും. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ അവനൊരു നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലം അവന് കൊടുക്കണ്ടേ, അതുകൊണ്ട് അവനെ കുറേ ഉത്തരവാദിത്വം കൂടി ഏൽപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന് പറയും. അന്നേരം അജയൻ ചോദിക്കുന്നുണ്ട്, ഇപ്പം തന്നെ പിടിപ്പത് പണിയുണ്ട്, ഇനിയും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കണോ എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുവാണ്, അങ്ങനെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചാലേ അവൻ്റെ മനസ്സ് നന്ദുവിൽ നിന്ന് അകന്നു പോകത്തുള്ളൂ, ആ ചിന്ത അവൻ്റെ മനസ്സിൽ നിന്ന് മായണം, അതിനുവേണ്ടിയാണ് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ അവനെ ഏൽപ്പിക്കുന്നത് എന്ന് പറയും. അന്നേരം ഇത് കേട്ടുകൊണ്ട് ജലജ അങ്ങോട്ട് വരുന്നുണ്ട്. ജലജയ്ക്ക് അത് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം ആദർശ് പറയുവാണ്, മലബാർ സൈഡിലുള്ള എല്ലാ ജ്വല്ലറീസും അവനെ ഏൽപ്പിക്കാം എന്നോർത്താണ് ഞാൻ ഇരിക്കുന്നത് എന്ന് പറയുമ്പം ജലജ ചോദിക്കും, അതെന്തിനാ ആ സൈഡൊക്കെ അവന് കൊടുക്കുന്നത്, അവിടെ ആ കാര്യങ്ങളെല്ലാം നടത്താൻ കഴിയുന്ന നല്ല ഒന്നാന്തരം മാനേജർമാരില്ലേ എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, അവരേക്കാൾ കൂടുതൽ കഴിവുള്ള ആളാണ് അനി, അതുകൊണ്ടാണ് അവനെ ആ ഭാഗത്തേക്ക് നിയമിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, അവനെല്ലാം അങ്ങ് കൊടുക്ക്, ഇതുപോലെ ആയിരുന്നു അബിയും, എന്നിട്ട് അബിയെ എല്ലാവരും കൂടെ ജയിലിൽ അടച്ചില്ലേ എന്ന് ചോദിക്കും. അന്നേരം ജയം പറയുന്നുണ്ട്, അവനെ ജയിലിൽ അടച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെ ആയതുകൊണ്ടാണ്, കുടുംബത്തിനും കമ്പനിക്കും നാശം ഉണ്ടാക്കുന്ന ഒരുത്തനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ എന്ന് ജയൻ ചോദിക്കുവാണേ. അന്നേരം ജലജ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞങ്ങളെ രണ്ടുപേരും പുറമ്പോക്കായിട്ടാണ് നിങ്ങളൊക്കെ കരുതിയിരിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറയും. ആദർശ് പറയുന്നുണ്ട്, ഇനി ഒരു കാര്യം കൂടി അപ്പച്ചി കേട്ടോ, അവൻ തിരിച്ചു വന്നാലും ജ്വല്ലറിയിലെ ഒരു ഉത്തരവാദിത്വങ്ങളും അവനെ ഏൽപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഒരു ജ്വല്ലറിയിലും അവനെ കയറ്റത്തുമില്ല, അവനെ ഇവിടുത്തെ ട്രസ്റ്റിലെ അംഗമായതുകൊണ്ട് അവന് ജീവിക്കാനുള്ള വക കൊടുക്കും, അല്ലാതെ ഒരു സ്ഥലത്തും അവനെ നിയമിക്കില്ല എന്ന് പറയും. അന്നേക്കും ദേഷ്യമെന്ന് എന്നും പറയുന്ന പോലെ ജലജ വായി തോന്നിയതൊക്കെ പറയുന്നു. അന്നേരം ജയൻ പറയുന്നുണ്ട്, നിന്നെയും നിൻ്റെ മകനെയും ഈ കുടുംബത്തിലെ അംഗമല്ല എന്ന് ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല, പക്ഷേ അത് അങ്ങനെ തന്നെയാണ് എന്ന് നിങ്ങൾ പ്രവൃത്തിയിലൂടെ ഓരോ ദിവസം തെളിയിച്ചുകൊണ്ടിരിക്കുവാണ് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഒരു കാര്യം മറന്നു പോകരുത്, കുടുംബത്തിനും കമ്പനിക്കുമൊക്കെ നാശമുണ്ടാക്കിയ, ചീത്തപ്പേരുണ്ടാക്കിയ, തളർന്നു കിടക്കുന്ന ഒരു പെൺകുട്ടിയെ ആ അവസ്ഥയിലേക്ക് എത്തിച്ച ഒരാളാണ് ഏട്ടൻ്റെ മോൻ എന്നുള്ള കാര്യം മറക്കരുത് എന്ന് പറയുമ്പം ജയം പറ അജയൻ പറയുന്നുണ്ട്, ആ കാര്യത്തിൽ ആദർശിൻ്റെ ഭാഗത്തെ ന്യായം ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കണ്ട, മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ഇരുന്നിട്ടുണ്ടെങ്കിൽ നിനക്കൊക്കെ ഇവിടെ ജീവിച്ചു പോകാം എന്ന് പറയുന്നു. അന്നത്തേക്കും ദേഷ്യപ്പെട്ട് തുള്ളിച്ചാടി ജലജ അങ്ങ് പോവാണ്. പോയി കഴിയുമ്പം ജയൻ പറയുന്നുണ്ട് ആദർശനോട്, ഇതൊന്നും കണ്ട് നീ നിന്റെ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകണ്ട, എന്താണോ എനിക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നത് ആ രീതിയിൽ തന്നെ എല്ലാം ചെയ്തോളാൻ പറയുക. അവിടുന്ന് ദേഷ്യപ്പെട്ട് പോരുന്ന ജലജ നേരെ വരുന്നത് നവ്യയുടെ അടുത്തേക്കാണ്. നവ്യ ആകെ വിഷമിച്ച് റൂമിൽ തന്നെ ഇരിക്കുന്നു. അന്നേരം നവ്യയോട് പറയുന്നുണ്ട്, മോളൊരു കാര്യം അറിഞ്ഞോ? ഇവിടെ അഭിയുടെ അമ്മമാരും ആ ആദർശം കൂടി തീരുമാനമെടുത്തു കമ്പനിയുടെ പകുതി ഭാരം അനിക്ക് കൊടുക്കാൻ, അവനെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിക്കാൻ. അങ്ങനെ മാത്രമല്ല വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഇനി അഭി തിരിച്ചു വന്നാലും അഭിയെ ഒരു കമ്പനിയിലും ഒരു ജ്വല്ലറിയിലും കയറ്റില്ല. അവനിവിടെ ട്രസ്റ്റിലെ അംഗമായതുകൊണ്ട് ജീവിക്കാനുള്ള വക കൊടുക്കും, അതുകൊണ്ട് ജീവിച്ചോളാനാവും പറയുന്നത്. അതായത് ഇനി മുന്നോട്ട് ജീവിക്കണമെങ്കിൽ അവൻ്റെയൊക്കെ മുമ്പിൽ കൈ നീട്ടണം, ആ ഒരു അവസ്ഥയാണ് എന്ന് പറയും. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, ട്രസ്റ്റിൽ അംഗമല്ലേ എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് ചോദിക്കുമ്പം, ഞാൻ പറഞ്ഞിട്ടില്ലേ മോളെ, ഞങ്ങളിവിടെ വെറും പുറമ്പോക്കാണെന്ന്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഓരോരുത്തർ ഓരോ രീതിയിൽ എന്നോട് തിരിച്ചുവ്യത്യാസം കാണിക്കാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ സ്വഭാവം മാറിയത്. അതിനുമുമ്പ് നല്ല patharamattu സ്വഭാവമായിരുന്നു ജലജയുടെ എന്നാണ് പറയുന്നത്. പിന്നെ ദേവയാനി വന്നു. ദേവയാനി എപ്പോഴും എന്തെങ്കിലും പറയുമ്പോൾ കുത്തി പറയും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഇങ്ങനെ മാറിപ്പോയത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ലൊരു തിരിച്ചടി കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പം വേണം, എന്ത് വേണമെങ്കിലും അമ്മ ചെയ്തു, അമ്മയുടെ കൂടെ ഞാൻ നിൽക്കും, എൻ്റെ മനസ്സിലിപ്പോൾ അഭിയുടെ മുഖം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നിട്ട് ജലജ നവ്യയുടെ അടുത്ത് ചോദിക്കുക, ഇപ്പം നയനയോട് നിനക്ക് ദേഷ്യമല്ലേ, അതുപോലെ അവളെ സപ്പോർട്ട് ചെയ്ത നന്ദുവിനോടും നിനക്ക് വൈരാഗ്യമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം സംശയം എന്താ, നയന ഒറ്റയൊരുത്തിയാണ് ഇതിനെല്ലാം കാരണം. നയന ഒന്ന് മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ നന്ദു ഇതൊന്നും ചെയ്യില്ലായിരുന്നു. നയന പറയുന്നതേ അവൾ അനുസരിക്കുള്ളൂ, എന്നിട്ടും അവളെൻ്റെ കൂടെ നിന്നില്ല, അതാ എൻ്റെ സങ്കടം എന്നൊക്കെ പറയുമ്പം ജലജ പറയുന്നുണ്ട്, ഇതെല്ലാം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്ന ആ ഒറ്റ ഒരുത്തിയാണ്, അവളാണ് നയനെ നിയന്ത്രിക്കുന്നത്, അതുകൊണ്ട് നയന ഇങ്ങനെയൊക്കെ ആയതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കുറ്റങ്ങൾ പറയുന്നു. അത് കഴിഞ്ഞ് നയനക്കിട്ട് പണി കൊടുക്കും, അത് ഇന്ന് തന്നെ നിനക്ക് അറിയാൻ പറ്റും, മോളേക്ക് സന്തോഷിക്കാനുള്ള വക ഞാൻ ഉണ്ടാക്കി തരുമെന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോകുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങളൊക്കെ കൊടുക്കുന്ന കാര്യം സന്തോഷത്തോടു കൂടി നന്ദുവിനോട് വിളിച്ച് പറയുന്നു. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇതിന് ഇതിൻ്റെ ക്രെഡിറ്റ് എനിക്കാണ്, ഞാനാണ് നിന്നോട് കമ്പനി പോകാനും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും പറഞ്ഞത് എന്ന് പറയുമ്പം അതെനിക്കറിയാലോ, അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് തന്നെ ആദ്യം വിളിച്ച് പറഞ്ഞത് എന്ന് ചോദിക്കും. എന്നിട്ട് ഇതിൻ്റെ പേരിൽ ഒരു പാർട്ടി വെക്കുന്നുണ്ട്. ഞാൻ രാകേഷിനോടും വിഘ്നേഷിനോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അവരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിൻ്റെ സമയം നോക്കണമല്ലോ, നീ ഇല്ലാതെ എനിക്ക് എന്ത് പാർട്ടി, അതുകൊണ്ട് നിൻ്റെ സൗകര്യം എപ്പോഴാന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പം കാര്യങ്ങൾ നടത്താമെന്ന് പറയും. എന്നിട്ട് അനി അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, പിന്നെ ഒരു ആശ്വാസമുണ്ട്, നിൻ്റെ കല്യാണം ഒരു തവണ മുടങ്ങിപ്പോയതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് പെട്ടെന്നൊന്നും ഒന്നും ഉണ്ടാകില്ലായിരിക്കും, നീ തന്നൊരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ട് എന്നൊക്കെ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഒരെണ്ണം മുടങ്ങിപ്പോയി, ഇനി അമ്മ അമ്മയും അച്ഛനും കൂടെ അടുത്തത് കൊണ്ടുവരുമോ എന്നറിയില്ല എന്ന് പറയുമ്പം അതെങ്ങനെ വന്നാലും നമുക്ക് ഒരുമിച്ച് നേരിടാം എന്നൊക്കെ പറയുന്നുണ്ട് അനി. പിന്നെ അനി നേരെ ഓഫീസിലേക്ക് എത്തുന്നതാണ് കാണിക്കുന്നത്. അവിടെ ചെല്ലുമ്പോഴും അങ്ങനെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ, സൗത്ത് സോൺ മൊത്തം ഉത്തരവാദിത്തം അനിയെ ഏൽപ്പിക്കുവാണ് എന്ന് പറഞ്ഞതിൻ്റെ ഒരു സെലിബ്രേഷനും ആഘോഷമൊക്കെ നടത്താൻ വേണ്ടി തീരുമാനിച്ചേക്കുവാണ് സ്റ്റാഫ് എല്ലാവരും കൂടെ. അവരൊരു ബൊക്കയൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്നു. അപ്പം അനിക്കും ഭയങ്കര സന്തോഷം. അനി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു പദവി ഏട്ടൻ എനിക്ക് തരാൻ വേണ്ടി തീരുമാനിച്ചത് നമ്മുടെ ബിസിനസ് വളർന്നതുകൊണ്ടാണല്ലോ, അതുകൊണ്ട് ഇനി അങ്ങോട്ട് എനിക്ക് നല്ല ഉത്തരവാദിത്വമാണ് എന്ന് പറയുമ്പം അവർ പറയും ഞങ്ങളും കൂടെ ഉണ്ടല്ലോ, ഞങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാവും സാറിൻ്റെ എന്ന് പറയുന്നു. പിന്നെ അവർക്കും ഒരു സന്തോഷത്തിന് വേണ്ടി ഒരു പാർട്ടി നടത്താം, ഉച്ചയ്ക്ക് എന്താ വേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, അത് ഞാൻ ചെയ്യാമെന്നൊക്കെ അനി പറയുന്നുണ്ട്. ഏതായാലും ആ കാര്യം അവിടെ തീരുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മളവിടെ ഒരു ഗ്ലാസിൻ്റെ അകത്ത് കുറച്ച് വിഷം കലർത്തി വെച്ചിട്ടുണ്ട് ജ്യൂസിൻ്റെ അകത്ത്, അത് കൊടുക്കണ്ടേ നയനയ്ക്ക്. അതിനുവേണ്ടി ദേവയാനി അത് പോയി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുമ്പം അത് നോക്കി നിൽക്കുവാണ് ജലജ. ജലജ മനസ്സിലോർക്കുക, ഇന്നത്തോടു കൂടി നിൻ്റെയൊക്കെ അഹങ്കാരം തീരും, ആ കൊച്ചിനെ ലാളിക്കാൻ വേണ്ടി നീയൊക്കെ കൊതിച്ച് നടക്കുമല്ലേ, അത് ഇന്നത്തോടു കൂടി തീരും എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ദേവയാനി നേരെ നയനയുടെ റൂമിലേക്ക് ചെല്ലുന്നു. ഈ ജ്യൂസ് കൊടുക്കുമ്പം നയന പറയുന്നുണ്ട്, അമ്മ എൻ്റെ വയറ് നിറഞ്ഞിരിക്കുവാ, എനിക്കിങ്ങനെ വേണ്ട കേട്ടോ എന്ന് പറയുമ്പം, അതെ ഇത് എ ബി സി ജ്യൂസാണ്, ഇത് കഴിക്കുന്നത് നല്ലതാണ്, അതുകൊണ്ട് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നിർബന്ധിക്കുക. അന്നേരം നയന പറയും, അതവിടെ വെച്ചേരെ ഞാൻ കുടിച്ചോളാം എന്ന് പറയുവാണ്. ദേവയാനി അത് അവിടെ വെച്ചിട്ട് പോരുന്നു. ഈ സമയം പുറത്ത് നിന്ന് ജലജ അങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, നീ കുടിക്കടി, എന്നിട്ട് നിൻ്റെയൊക്കെ ആ കരച്ചിൽ എനിക്ക് കാണണം എന്നൊക്കെ പുറത്ത് നിന്നിങ്ങനെ ഓർക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ദേവയാനി പോയതിന് ശേഷം നയന ആ ജ്യൂസ് എടുത്ത് ഇങ്ങനെ ആലോചിച്ച് അതിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. അന്നേരം ജലജ പുറത്തുണ്ട്. ജലജയുടെ മനസ്സിൽ ഈ ചിന്തകളൊക്കെ തന്നെയാണ്. നയന അത് കുടിച്ചോളും എന്ന് കരുതി ജലജ അവിടെ നിന്ന് പോകുന്നു. നയന ആ ഗ്ലാസും പിടിച്ച് കുറച്ച് നേരം അതിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ചന്തുമോൾ വരുന്നത്. അന്നേരം നയന ചന്തുമോളെ നിർബന്ധിച്ച് കുടിപ്പിക്കാൻ തുടങ്ങുവാണത്. അന്നേരം മോള് പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, ഇത് കുഞ്ഞാവയ്ക്ക് കുടിക്കാനുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞാവയോട് ഞാൻ ചോദിച്ചു, അപ്പോൾ കുഞ്ഞാവ പറയുക ഇപ്പം വേണ്ട പിന്നെ മതിയെന്ന്, പിന്നെ ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം, ഇത് മോള് കുടിക്കുക എന്ന് പറഞ്ഞാൽ മോളെ കുടിപ്പിക്കാൻ തുടങ്ങുക കേട്ടോ. അത് കഴിഞ്ഞ് ആ ഗ്ലാസ്സുമായിട്ട് നേരെ അടുക്കളയിലേക്ക് വരുന്നു. അന്നേരം ദേവേന അവിടെ നിന്ന് പറയുന്നുണ്ട്, എനിക്ക് ആകെ വിഷമം നയനയുടെ കാര്യം ഓർത്തിട്ട് അവൾ ഫുഡൊന്നും കഴിക്കുന്നില്ല അതാ എന്ന് പറയും. അന്നേരം അത് കേട്ടോണ്ടാണ് നയന അങ്ങോട്ട് വരുന്നത്. അപ്പം നയന പറയും, അങ്ങനെ ഓർത്ത് വിഷമിക്കണ്ട, എനിക്ക് തന്ന ജ്യൂസ് ഞാൻ മൊത്തം കുടിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയുവാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, നിനക്ക് എന്താണ് കഴിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ മതി, അതെല്ലാം ഞാൻ റെഡിയാക്കി തരാമെന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, അതൊന്നും ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇളയമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യം മാറിയല്ലോ അത് മതി എന്ന് പറയുമ്പം ജാനകി പറയുവാണ്, എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, നിൻ്റെ അനിയത്തി ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ നീയും നിൻ്റെ വീട്ടുകാരും വാശി പിടിക്കാതിരുന്നാൽ മതി എന്ന് പറയുക. അന്നേരം വിഷമത്തോടെ നയനയും ദേവേനയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. എന്നിട്ട് നയന പറയുവാണ്, ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞു, ഇനി അങ്ങനെ ഒരു കാര്യം ആവശ്യമായിട്ട് ഞങ്ങൾ വരില്ല എന്ന്. അപ്പം ജാനകി പറയുന്നുണ്ട്, അതെനിക്ക് ഇഷ്ടമല്ല എന്ന്. ഈ സമയവും ജലജ പുറത്ത് വന്നിങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പം തന്നെ അവളുടെ വയറ് കത്തി തുടങ്ങും, അങ്ങനെ ആ കൊച്ചു പോയി കഴിയുമ്പോൾ എല്ലാണോ കൂടി ഇരുന്ന് കരയുന്ന കാണാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നു. എന്നിട്ട് വലിയ ബീജിയൊക്കെ ഇട്ട് നേരെ നവ്യയുടെ റൂമിലോട്ട് ചെല്ലുവാണ്. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, മോളെ ഇന്ന് ഈ വീട്ടിൽ ഇരുട്ട് ബാധിക്കും, എല്ലാണും കൂടെ കരയുന്ന ഒരവസ്ഥയിലേക്ക് എത്തും, ആ സമയത്ത് എന്നെ കുറ്റപ്പെടുത്തിയേക്കരുത് കേട്ടോ എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, എൻ്റെ എതിരാളികൾക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, എൻ്റെ മനസ്സിൽ എൻ്റെ അഭിയുടെ മുഖമാണ് വരുന്നത്, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, എങ്കിൽ അതിനുള്ള പണി ഇന്ന് തന്നെ ഉണ്ടാവും, അന്നേരം എൻ്റെ കൂടെ തന്നെ നിന്നോണം എന്ന് വീണ്ടും പറയുമ്പോൾ നവ്യ ചോദിക്കും, അമ്മ എന്താ ചെയ്ത് വെച്ചേക്കുന്നതെന്ന്. അന്നേരം അതൊന്നും ഞാൻ ഇപ്പം പറയുന്നില്ല, നീ കണ്ടോ എന്ന് പറയുന്നുണ്ട്. അന്നേരം നവ്യ ഇങ്ങനെ സംശയത്തോടെ, അമ്മ എനിക്കൊരു സംശയമുണ്ട്, ഞാൻ പലപ്പോഴും സംസാരിക്കുമ്പോഴെല്ലാം ആദർശിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് ഇവിടെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇനി ആ ചന്തുമോള് ഈ ആദർശിൻ്റെ കുഞ്ഞല്ലെങ്കിലോ എന്നിങ്ങനെ പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അത് അവർ ആദർശിനെ രക്ഷിക്കാൻ വേണ്ടി പറയുന്നതല്ലേ, ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് ഒന്ന് നന്നായിട്ട് സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകില്ലേ അത് ആദർശിൻ്റെ മോളാണ് എന്ന്. ഇവിടെയുള്ളവർക്ക് ആദർശിനെ സംരക്ഷിക്കണം, അതിനുവേണ്ടി അവർ വെറുതെ പറയുന്നതാ അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്നും പറയുന്ന പോലെ കുറേ കുറ്റങ്ങളൊക്കെ പറയുന്നു. എന്നിട്ട് ജലജ അങ്ങോട്ട് പോവാണ്. പോയി കഴിയുമ്പോഴും നവ്യ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇനി ആ രീതിയിൽ ചിന്തിക്കോ, നാളെ നേരെ പ്ലേറ്റ് തിരിച്ചു വെച്ച് പിന്നെ അമ്മ പറയുന്നത് ഞാൻ കേട്ടോളാം എന്ന് പറഞ്ഞാൽ അടിമയായിട്ട് നിൽക്കുമോ എന്നറിയില്ല. ഏതായാലും ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.